നിന്റെ ലൈറ്റ് കുറച്ച് ബാക്കിലായിട്ടാ. ഞാൻ തന്നെ ബാക്കിറങ്ങണ്ട. മോനെ കുറച്ച് ബാക്കിറങ്ങടാ. ഡാ കുട്ടാ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. താഴ്ത്തിരുന്നോ, താഴ്ത്തിരുന്നോ. ചേട്ടാ, ക്യാമറ പറ്റില്ല കേട്ടോ.
ആ ആംബുലൻസ് വിടാൻ പറ.
വിട്ടു വിട്ടു ചേട്ടാ.
റോഡ് ഒഴിച്ചിടാൻ പറ.
കടത്തി വിട്ടിട്ടാ വിനയേട്ടാ. പോയി ചേട്ടാ, സുഖം.
അടിക്കാനൊക്കെ അല്ലേ? താഴത്തെ ഞെട്ടിലേക്ക് എടുക്കാമല്ലോ.
കുറച്ചെല്ലാവരും ബാക്കറും സഹകരിച്ച് സുഖമായിട്ട് എല്ലാവർക്കും കാണും ചെയ്യാം.
ഇത് ഉണങ്ങണ്ടേ? ഇല്ല, നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ അത് മിക്സ് ആവും.
കണ്ണപ്പ, ക്യാമറ ഒന്ന് കുറച്ചു.
കേട്ടോ. പ്രഖ്യാപനം ആയിട്ടില്ല. അതിനുശേഷം മാത്രമേ പേരിടൂ.
ഈ ചുവരുകളിൽ എന്നാണ് പേരെഴുതുക?
അത് പ്രഖ്യാപനം വരണം. പാർട്ടി തീരുമാനിക്കണം. തീരുമാനിച്ചതിന് ശേഷം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതിനുശേഷം പേരിടും.
രാഷ്ട്രീയമായി ഒരുപാട് വെല്ലുവിളികൾ ഇനി അതിജീവിക്കാനുണ്ട് തൃശ്ശൂര്.
അത് സാധാരണയല്ലേ? അതെല്ലാവരും അതിജീവിക്കണമല്ലോ, അല്ലേ?
നേരത്തെയുള്ള പ്രചാരണം നേട്ടമാകുമോ?
എന്നൊന്നും പറയാനൊക്കത്തില്ല. അന്ന് കൊടുത്ത വാഗ്ദാനങ്ങളെല്ലാം ഇപ്പോഴും വാഗ്ദാനങ്ങളായി തന്നെ നിലനിൽക്കുന്നുണ്ട്.
രാജ്യത്തുള്ള തരംഗം കേരളത്തിലുണ്ടോ? കേരളത്തിലും തൃശ്ശൂരിലുണ്ടോ?
ഉണ്ടാവണ്ടേ? രാജ്യത്തിനൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസം കേരളത്തിന്റെ വിശ്വാസം കൂടിയായി മാറിയാൽ സാക്ഷാത്കാരത്തിൽ വരുമ്പോൾ കേരളത്തിനും അതിന്റെ പങ്ക് പറ്റാൻ സാധിക്കും. കേരളത്തിന്റെ അതിന്റെ ഗുണമുണ്ട്.
തൃശ്ശൂരിന്.
ഉറപ്പായിട്ടും തൃശ്ശൂർ കേരളത്തിലാണ്.
ചേട്ടാ, അങ്ങോട്ട് തിരിയാൻ പറഞ്ഞേ. ഇങ്ങോട്ട് തിരിയാൻ പറഞ്ഞേ.